Feed ഫുട്ബോളിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നാം സംസാരിക്കാൻ പോകുന്നത് യൂറോപ്പിൽ ഇന്നലെ നടന്ന ചില വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങളിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സുകളാണ്. നമുക്ക് ഇംഗ്ലണ്ടിന്റെ മത്സരത്തെക്കുറിച്ച് സംസാരിക്കാം. അതായത് ഇംഗ്ലണ്ട് തോമസ് ടുക്കലിന്റെ കീഴിലുള്ള ബിഗ്ഗസ്റ്റ് വിക്ടറി കരസ്ഥമാക്കിയിരിക്കുകയാണ് സെർബിയക്കെതിരെ ബെൽഗ്രേഡിൽ. അപ്പോൾ അവിടെ ഹോസ്റ്റൈൽ അറ്റ്മോസ്ഫിയറാണ്. മാത്രമല്ല ഫിഫയുടെ സാങ്ഷനും കാര്യങ്ങളൊക്കെ സെർബിയയുടെ ആരാധകർ നേരിടുന്നുണ്ടായിരുന്നു. കാരണം വെച്ചാൽ അണ്ടോറക്കെതിരെയുള്ള മത്സരത്തിൽ റേസിസ്റ്റ് ചാൻറ്റും പരിപാടികളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു ചെങ്ങായിമാർ. അപ്പോൾ അവന്മാരെ ചെങ്ങായിമാരെന്ന് വിളിക്കാൻ പറ്റില്ല അല്ലേ? റേസിസ്റ്റ് ചാൻറ്റുകൾ നടത്തുന്ന അവന്മാരെ ചെങ്ങായിമാരെ നമുക്ക് വിളിക്കാൻ പറ്റില്ല. അപ്പോൾ സോറി, അങ്ങനെ വിളിക്കാൻ പാടില്ല. അപ്പോൾ എന്തായാലും അങ്ങനെയുള്ള അവന്മാർ ഹോസ്റ്റൈൽ അറ്റ്മോസ്ഫിയറും കാര്യങ്ങളൊക്കെ സൃഷ്ടിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ലേസർ പെന്നും കാര്യങ്ങളൊക്കെ കോൻസ ഇംഗ്ലണ്ടിന്റെ ഡിഫൻഡറിന്റെ കണ്ണുകളിലേക്ക് അടിച്ചിട്ട് കുറച്ച് നേരം മത്സരം നിർത്തിവെക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. മാച്ച് കുറച്ച് നേരത്തിന് സ്റ്റോപ്പ് ചെയ്യുന്നത്. അതുപോലെ ഡ്രാഗൻ സ്റ്റോയ്ക്കോവിച്ച് എന്ന് പറയുന്ന സെർബിയയുടെ മാനേജർക്ക് നേരെ ഈ സെർബിയൻ ആരാധകരിൽ ചിലരൊക്കെ ഇത്തിരി പ്രൊട്ടസ്റ്റും കാര്യങ്ങളും നടത്താനുള്ള ശ്രമം ഉണ്ടായിരുന്നു. കാരണം മാനേജറെ മാറ്റേണ്ട സമയമായിട്ടുണ്ട് സെർബിയ. തോമസ് ടുക്കൽ ബേസിക്കിലേക്ക് തിരിച്ചു പോയിട്ടുള്ളൊരു സാഹചര്യമാണ് നമ്മൾ കണ്ടത്. 4-3-3 ഫോർമേഷനിൽ ഇംഗ്ലണ്ട് കളിക്കുന്നു. അപ്പോൾ അതിൽ എന്താണ്, Reece James natural right ബാക്കായിട്ട് കളിക്കുന്നു. ലിവ്രമെൻറ്റോ ഒരു റൈറ്റ് ബാക്കാണ് ഐഡിയലി, പക്ഷേ ചങ്ങായി ലെഫ്റ്റ് ബാക്കായിട്ട് കളിക്കാൻ പറ്റും. പുള്ളിക്കാരനാണ് ലെഫ്റ്റ് ബാക്കായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ സെൻറ്റർ ബാക്ക് പാർട്ട്നേഴ്സായിട്ട് മാർക്ക് ഗേഹിയും അതുപോലെ തന്നെ കോൺസയും പിക്ഫോർഡ് കീപ്പറായിട്ട്. മിഡ്ഫീൽഡിൽ ഏലിയറ്റ് ആൻഡേഴ്സൺ ആ ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡ് റോളിൽ, റൈസും അതുപോലെ തന്നെ മോർഗൻ റോജേഴ്സും എന്താണ് ബോക്സിലേക്ക് ക്രാഷ് ചെയ്യുന്ന രീതിയിലാണ് കളിക്കുന്നുണ്ടായിരുന്നത്. അതിൽ തന്നെ മോർഗൻ റോജേഴ്സ് ഒരു മോർ ലൈക്ക് എ 10, പക്ഷേ ഒരു 8/10 എന്നുള്ള രീതിയിൽ കളിക്കുന്നു. ഫാന്റാസ്റ്റിക് ആയിട്ടാണ് റോജേഴ്സ് കളിച്ചിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ വിങ്ങിൽ ആന്റണി ഗോർഡൻ ലെഫ്റ്റ് വിങ്ങിൽ, റൈറ്റ് വിങ്ങിൽ മധു കെ ഹാരി കെയ്ൻ സ്ട്രൈക്കറായിട്ട്, അതായത് നാച്ചുറൽ വിങ്ങർമാർ വിങ്ങിൽ കളിക്കുന്നു. പിന്നെ എയ്റ്റുകളും ആ രീതിയിൽ 8/10 എന്നുള്ള രീതിയിൽ പ്ലേയേഴ്സ് കളിക്കുന്നു. പിന്നെ ഫുൾ ബാക്കുകൾ കളിക്കുന്നു. ആ രീതിയിൽ ബേസിക് പരിപാടി. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ കൺട്രോൾ ഉണ്ടായിരുന്നു ഇംഗ്ലണ്ടിന്. അതേപോലെ തന്നെ അൻഡോറയ്ക്കെതിരെയുള്ള മത്സരത്തിൽ അവർ അൻഡോറയെ ബ്രേക്ക് ഡൗൺ ചെയ്യാൻ ഇത്തിരി ഇടങ്ങറാവുന്ന സാധനമാണ്. കാരണം വെച്ചാൽ അൻഡോറ 11 പേരെ വെച്ചിട്ടും ഡിഫെൻഡ് ചെയ്യാനുള്ള ശ്രമമായിരുന്നു. അപ്പോൾ ബ്രേക്ക് ഡൗൺ ചെയ്യുക എന്നൊരു ദൗത്യമായിരുന്നു തോമസ് ടുക്കലിന്റെ ടീമിന് മുമ്പിലുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് ബോറിംഗ് ഫുട്ബോളായിരുന്നു. പക്ഷേ സ്റ്റിൽ 2-0 എന്നുള്ള സ്കോറിന് അവർക്ക് വിജയിക്കാൻ സാധിച്ചു. ഇതിൽ 5-0 എന്നുള്ള സ്കോറിനാണ് സെർബിയ പരാജയപ്പെടുത്തി. സെർബിയ ആണെങ്കിൽ ഇടയ്ക്ക് വെച്ചിട്ട് 10 പേര് ചുരുങ്ങേണ്ട സാഹചര്യം ഉണ്ടായി. മിലൻകോവിച്ചിന് റെഡ് കാർഡൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ സെറ്റ് പീസുകളിൽ നിന്നുള്ള ത്രെട്ട് വീണ്ടും ഇംഗ്ലണ്ട് പ്രോസസ്സ് ചെയ്യാണ്. ഒബ്വിയസ്ലി ഡെക്ലൻ റൈസ് അവിടെ കളിക്കുന്നുണ്ട്. ആസിന് വേണ്ടിയിട്ട് ചങ്ങായി ആ രീതിയിൽ ഭയങ്കരമായിട്ടുള്ള ഡെലിവറികൾ കൊടുക്കുന്ന ഒരു ചങ്ങായാണ്. അതേ രീതിയിലുള്ള ഡെലിവറികൾ ഇപ്പോൾ ഇംഗ്ലണ്ടിന് വേണ്ടിയിട്ട് ചങ്ങായി കൊടുക്കുകയാണ്. നല്ല പെർഫോമൻസ് ആയിരുന്നു ഡെക്ലൻ റൈസിന്റെ ഭാഗം നമ്മൾ കണ്ടത്. അപ്പോൾ അതിൽ മധുക്കെ ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു ഇംഗ്ലണ്ടിന് വേണ്ടിയിട്ട്. അപ്പോൾ മധുക്കയെ സംബന്ധിച്ചിടത്തോളം മധുക്കേന്റെ ആദ്യത്തെ ഇംഗ്ലണ്ടിന് വേണ്ടിയിട്ടുള്ള ഗോളാണ്. അതേപോലെ തന്നെ കോൺസയുടെ ആദ്യത്തെ ഗോളാണ്. മാർക്ക് ഗെഹിം ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. ഇവരുടെയൊക്കെ ഇംഗ്ലണ്ടിന്റെ കുപ്പായത്തിൽ ആദ്യത്തെ ഗോൾ കൂടി പിറന്നിട്ടുള്ളൊരു മത്സരമാണ് കടന്നുപോയിട്ടുള്ളത്. മാർക്കസ് റാഷ്ഫോർഡ് 2 വർഷങ്ങൾക്ക് ശേഷം ഇംഗ്ലണ്ടിന് വേണ്ടി ഗോൾ അടിക്കുന്നത്. പെനാൽറ്റിയിൽ നിന്നാണ് ചെങ്ങായി ഗോൾ അടിച്ചത്. പക്ഷേ ഇംപ്രസീവായിട്ടുള്ള പെർഫോമൻസ് മാർക്കസ് റാഷ്ഫോർഡിന്റെ ആ ഒരു ക്യാമിയോയിൽ നമുക്ക് കാണാൻ സാധിച്ചു. ഗോളിന് പകരമാണ് ചെങ്ങായി വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെന്താണ്, ഹാരി കെയ്ൻ ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. സെറ്റ് പീസിൽ നിന്നാണ് ഹാരി കെയ്ൻ്റെ ഗോൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. മോശം ഡിഫെൻഡിങ് ആയിരുന്നു സെർബിയയുടെ ഭാഗത്ത് നിന്ന് ആ ഒരു അവസരത്തിൽ മൊത്തത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. സ്റ്റോയിക്കോവിച്ചിൻ്റെ സിസ്റ്റത്തിൽ പല പ്ലേയേഴ്സും ഔട്ട് ഓഫ് പൊസിഷൻ കളിക്കുന്ന ഒരു സാഹചര്യമാണ് സെർബിയക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ബാലൻസ് ഇല്ല. അപ്പോൾ ഇവിടെ തോമസ് ടുക്കേൽ ഫൈനലി ബാലൻസ് എന്ന് പറയുന്ന ആ ഒരു സ്ഥാനത്തിലേക്ക് തന്നെയാണ് കോൺസെൻട്രേഷൻ കൊണ്ടുവരുന്നത്. പ്ലേയേഴ്സിനൊക്കെ പ്ലേയേഴ്സിൻ്റേതായിട്ടുള്ള അവരുടെ പിന്നെ പ്രിഫറബിൾ പൊസിഷനിൽ കളിപ്പിക്കുന്നു. അത് തന്നെ വളരെ എന്താ പറയുക, ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവമാണ്. അത് തന്നെയാണ് പലരും ആഗ്രഹിക്കുന്ന തരത്തിലുള്ള. അപ്പോൾ ഇത് തോമസ് ടുക്കലിന് കീഴിലുള്ള ഏറ്റവും ഇമ്പ്രസീവ് ആയിട്ടുള്ള പ്രകടനമാണ് ഇംഗ്ലണ്ട് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൽ തന്നെ മധുക്കൻ്റെ പെർഫോമൻസ് വാസ് ഗുഡ്. വളരെ ഡയറക്റ്റ് ആയിട്ടുള്ള ആ ഒരു വിങ് പ്ലേ. ആന്റണി ഗോർഡനും ഡീസൻ്റായിട്ട് കളിക്കുന്നു. ഏലിയറ്റ് ആൻഡേഴ്സൻ്റെ ഈവൻ അൻഡോറക്കെതിരെയുള്ള ആ ഒരു എന്താ പറയുക, ഡിഫെൻസീവ് മിഡ്ഫീൽഡ് റോളുള്ള ആ സിക്സ് എന്നുള്ള രീതിയിലുള്ള പെർഫോമൻസ് വാസ് ബ്രില്യൻറ്റ്. ഈ മത്സരത്തിലും നോ നോൺസെൻസ് പാസിങ്ങും കാര്യങ്ങളും, അതായത് ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ആയിട്ടുള്ള പ്ലെയറാണ് ഏലിയറ്റ് ആൻഡേഴ്സൺ. നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റെ പ്ലെയറാണ്. ഡെക്ലൻ റൈസ് ബോക്സിലേക്ക് ക്രാഷ് ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. മോർഗൻ റോജേഴ്സിൻ്റെ ഫ്ലെയറും ഫ്ലിക്കും. അപ്പോൾ നമ്മൾ ആ ഒരു മധുക്കൻ്റെ ഗോൾ തന്നെ അല്ലേ, ആളുടെ ഒരു ബ്യൂട്ടിഫുൾ പാസും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ സിൽക്കി ആയിട്ട് കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഫ്ലെയറുള്ള പ്ലെയറാണ് മോർഗൻ റോജേഴ്സ്. അപ്പോൾ കൃത്യമായിട്ടുള്ള എന്താണ് ആ ഒരു ബാലൻസ് ഈ മത്സരത്തിൽ നമുക്ക് കാണാൻ സാധിച്ചു. ഇനിയും വേറെയും പ്ലെയേഴ്സ് വരാനുണ്ട്. ഇംഗ്ലണ്ടിന് റിഡിക്യുലസ് ടാലൻറ്റ് പൂളാണുള്ളത്. അവരൊക്കെ എങ്ങനെ തോമസ് ടുക്കൽ മാക്സിമൈസ് ചെയ്യുന്നുള്ളതാണ് നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്നത്. തോമസ് ടുക്കൽ ഒരു ഇൻക്രെഡിബിൾ മാനേജറാണെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മാനേജറാണ്, നിങ്ങൾക്ക് ഓൾറെഡി അറിയുന്നൊരു കാര്യമായിരിക്കും. അപ്പോൾ അതാണ് ഇംഗ്ലണ്ടിൻ്റെ വർത്തമാനം. പിന്നെ നമ്മൾ ഇംഗ്ലണ്ടിൻ്റെ വാർത്തയിൽ നിന്നും നേരെ ഹംഗറിയുടെ വാർത്തയിലേക്ക് വന്നു കഴിഞ്ഞാൽ, സോറി പോർച്ചുഗലിൻ്റെ വാർത്തയിലേക്ക് വന്നു കഴിഞ്ഞാൽ, അതായത് ഹംഗറി വേഴ്സസ് പോർച്ചുഗൽ മത്സരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ 3-2 എന്നുള്ള സ്കോർ ലൈനിന് പുഷ്കാസ് അരീനയിൽ വെച്ച് നടന്നിട്ടുണ്ടായിരുന്ന, ബുഡപെസ്റ്റിൽ വെച്ച് നടന്നിട്ടുണ്ടായിരുന്ന, ഹംഗറിയിൽ വെച്ച് നടന്നിട്ടുണ്ടായിരുന്ന മത്സരം ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പോർച്ചുഗൽ വിജയിച്ചിരിക്കുകയാണ്. ക്രിസ്ത്യാനോ റൊണാൾഡോ വീണ്ടും ഗോളടിച്ചിരിക്കുകയാണ്. അർമേനിയക്കെതിരെ 2 ഗോളുകൾ അടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഹംഗറിക്കെതിരെ പെനാൽറ്റി സ്പോട്ടിൽ നിന്നാണ് ചെങ്ങായി ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. ആളുടെ ആ ഒരു ഫ്ലിക്കിൽ നിന്നാണ് ഹാൻഡ് ബോൾ കിട്ടിയിട്ടുണ്ടായിരുന്നത്. വളരെ ക്ലോസ് ടു the body ആയിരുന്നു. പക്ഷേ സ്റ്റിൽ എന്താണ് ആ ഹാൻഡ് ബോൾ പെനാൽറ്റി അവിടെ റെഫറി കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ സെർബിയെ സംബന്ധിച്ചോളം അവർ ഡിസപ്പോയിൻറ്റഡ് ആയിരുന്നു ആ ഒരു സാഹചര്യത്തിൽ. ആ പെനാൽറ്റി പോർച്ചുഗലിന് കിട്ടുന്നു. മനോഹരമായിട്ട് ആ പെനാൽറ്റി കൺവേർട്ട് ചെയ്യാൻ ക്രിസ്ത്യാനോ റൊണാൾഡോക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. അതൊരു ചരിത്ര നിമിഷമായിട്ട് മാറിയിരിക്കുകയാണ്. കാരണം വെച്ചാൽ വേൾഡ് കപ്പ് ക്വാളിഫയേഴ്സിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ അടിച്ചിട്ടുള്ള ആളിപ്പോൾ ക്രിസ്ത്യാനോ റൊണാൾഡോ ആണ്. 39 ഗോളുകൾ. അദ്ദേഹത്തെക്കാൾ കൂടുതൽ ഗോളുകൾ അടിച്ചിട്ടുള്ള മറ്റാരുമില്ല. പക്ഷേ 39 ഗോളുകളുമായിട്ട് മറ്റൊരു താരം കൂടി ഉണ്ടെന്നുള്ള കാര്യം ഓർക്കണം. കാർലോസ് റൂയിസ് ആണ്, ഗ്വാട്ടിമാലയുടെ കാർലോസ് റൂയിസ്. പുള്ളിക്കാരനും 39 ഗോളുകളാണ്. പക്ഷേ അത് ക്രിസ്ത്യാനോ റൊണാൾഡോ എന്തായാലും മറികടക്കും എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമൊന്നുമില്ല. 39 ഗോളുകൾ വേൾഡ് കപ്പ് ക്വാളിഫയറിൻ്റെ ചരിത്രത്തിൽ സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ അടിച്ചിട്ടുണ്ട്. ഇത് 40-ാമത്തെ വയസ്സിലും ചെങ്ങായിയുടെ ഗോൾ സ്കോറിംഗ് ഫോം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തവണ അദ്ദേഹത്തിന് ഓപ്പൺ പ്ലേയിൽ നിന്ന് ഗോൾ അടിക്കാൻ സാധിച്ചില്ല. പക്ഷേ എന്താണ് പെനാൽറ്റിയിൽ നിന്ന് വളരെ കംഫർട്ടബിളായിട്ട് ചെങ്ങായി അടിക്കാൻ നമുക്ക് കാണാൻ സാധിച്ചു. പിന്നെ ഇവിടെ ഒരു കഥയുണ്ടായിരുന്നെന്ന് വെച്ചാൽ ഒരു സുന്ദരമായിട്ടുള്ളൊരു കഥ.
Dominik Szoboszlai versus Cristiano Ronaldo എന്നുള്ള ഒരു ബാറ്റിലായിരുന്നു. ഡയറക്റ്റ് കമ്പാരിസണോ കാര്യങ്ങളോ നടത്തുകയല്ല, അങ്ങനെ വിചാരിക്കരുത്, അങ്ങനെ കമ്പാരിസൺ നടത്താൻ പറ്റില്ല. പക്ഷേ എന്താണ് കഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ 2009-ൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പോർച്ചുഗൽ പുഷ്കാസ് അറീനയിലേക്ക് തന്നെ അന്ന് മത്സരം കളിക്കാൻ പോയിട്ടുണ്ടായിരുന്നു ഹംഗറിക്കെതിരെ. അപ്പോൾ അന്ന് കളി തുടങ്ങുന്നതിന് മുമ്പ് മാസ്കോട്ടായിട്ട് നമ്മുടെ ഡൊമിനിക് സോബോസ്ലായ് എന്ന് പറയുന്ന 8 വയസ്സുകാരൻ അവിടെ ഉണ്ടായിരുന്നു. വളരെ ക്ലോസ്ലി ചങ്ങായി ക്രിസ്ത്യാനോ റൊണാൾഡോനെ അന്ന് കണ്ടു. കാരണം വെച്ചാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ ചങ്ങായിയുടെ ഒരു ഐഡലാണ്. ഇപ്പോൾ ദാ അവിടുന്ന് 16 വർഷങ്ങൾക്ക് ശേഷം 2025-ൽ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരത്തിൽ ഹംഗറിയുടെ കപ്പിത്താനായിട്ട് അതേ ഡൊമിനിക് സോബോസ്ലായി പോർച്ചുഗലിൻ്റെ കപ്പിത്താനായിട്ടുള്ള ക്രിസ്ത്യാനോ റൊണാൾഡോയുമായിട്ട് ഏറ്റുമുട്ടിയിട്ടുള്ളൊരു സുന്ദരമായിട്ടുള്ളൊരു മത്സരമായിരുന്നു നമ്മുടെ മുമ്പിൽ കടന്നു പോയിട്ടുണ്ടായിരുന്നത്. മത്സരത്തിന് ശേഷവും ഡൊമിനിക് സോബോസ്ലായിക്ക് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഷർട്ട് ആവശ്യമുണ്ടായിരുന്നു. പക്ഷേ അത് റൊണാൾഡോ വേറെ ആർക്കോ കൊടുത്തിട്ടുണ്ടായിരുന്നു. ക്രിസ്ത്യാനോ എന്തായാലും ഇനി പോർച്ചുഗലിലേക്ക് ഹംഗറി പോകുമല്ലോ, അപ്പോൾ ഷർട്ട് തരാം എന്നുള്ള ആ ഒരു വാക്ക് കൊടുക്കുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. ഇത് ആ ഒരു എന്താ പറയുക, ഡ്രസ്സിംഗ് റൂമിലേക്ക് പോകുന്ന സാഹചര്യത്തിലാണ് ഇത് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും സോബോസ്ലായിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഇൻക്രെഡിബിൾ മൊമെൻ്റ് ആയിരുന്നു. ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ലോഞ്ചവിറ്റി, അതിനെക്കുറിച്ച് ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇനി മത്സരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ബോബി മാർട്ടിനസ് എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. റുബൻ നെവഷിനെ ഡിഫൻസിലാണ് കളിപ്പിച്ചിട്ടുണ്ടായിരുന്നത് റുബൻ ഡിയാസിനോടൊപ്പം. അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ, ഹംഗറി അത്ര ഒരുപാട് അറ്റാക്കൊന്നും ചെയ്തിട്ടില്ല, കാരണം കൂടുതൽ പൊസഷനൊക്കെ കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നത് പോർച്ചുഗലായിരുന്നു. പക്ഷേ ആദ്യം മത്സരത്തിൽ ലീഡ് എടുത്തിട്ടുണ്ടായിരുന്നത് ഹംഗറി ആയിരുന്നു ബാർഗയിലൂടെ. അപ്പോൾ ബാർണബാസ് വാർഗ എന്ന് പറയുന്ന ചങ്ങായി ഇപ്പോൾ ഹംഗറിയിൽ തന്നെയാണ് ചങ്ങായി ക്ലബ് ഫുട്ബോൾ കളിക്കുന്നത്. കൗണ്ടർ അറ്റാക്കിൽ നിന്ന് ചങ്ങായി ഗോൾ അടിക്കുന്നു. അഗൈൻ അതിൽ പിന്നെ റുബൻ നെവഷിൻ്റെ പൊസിഷനിങ്ങിലൊക്കെ പ്രശ്നമുണ്ടായിരുന്നു ആ ഒരു ഡിഫെൻഡ് ചെയ്യുന്ന സാഹചര്യത്തിൽ. പക്ഷേ പോർച്ചുഗൽ എന്താണ് റിതം പിന്നീട് വളരെ പെട്ടെന്ന് തന്നെ കണ്ടെത്തുന്നു, അങ്ങനെ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നു. ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ തന്നെ മറ്റൊരു ബ്രില്യൻ്റ് അറ്റംപ്റ്റൊക്കെ ഹംഗറിയുടെ കീപ്പറൊക്കെ മനോഹരമായിട്ട് സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്ങനെ ഗോളായില്ല എന്നുള്ളതാണ് നമ്മളൊക്കെ ആലോചിച്ച് പോയിരുന്നത്. അമ്മാതിരി സേവ് ആയിരുന്നു ചങ്ങായി നടത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഹംഗറി പിന്നീട് കാര്യമായിട്ടൊന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. ബെർണാഡോ സിൽവ ഈക്വലൈസർ നടന്നു, ഫാന്റാസ്റ്റിക് സ്ട്രൈക്കായിരുന്നു. ബെർണാഡോ സിൽവയാണ് മിഡ്ഫീൽഡിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരുന്നത്. റൈറ്റ് വിങ്ങിൽ ആണ് പുള്ളിക്കാരൻ സ്റ്റാർട്ട് ചെയ്തെങ്കിലും മിഡ്ഫീൽഡിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്ത് വരുന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു ഹാഫ് സ്പേസിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്ത് വരുന്നുണ്ടായിരുന്നു. കൻസലോ ആയിരുന്നു റൈറ്റ് സൈഡിൽ വിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ന്യൂനോ മെൻഡസ് കൂടുതലും ആ ഒരു ഡിഫൻസിൽ തന്നെ നിൽക്കുന്ന സാഹചര്യങ്ങളായിരുന്നു. വളരെ മെഷേർഡ് ആയിട്ടായിരുന്നു ചങ്ങായി അറ്റാക്ക് ചെയ്യുന്നുണ്ടായിരുന്നത്. ലെഫ്റ്റ് വിങ്ങിൽ പെഡ്രോ നെറ്റോ സ്റ്റാർട്ട് ചെയ്തപ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ ജോ ഫെലിക്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പെഡ്രോ നെറ്റോ ആണ് ഈ മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ക്രിസ്ത്യാനോ റൊണാൾഡോ സ്ട്രൈക്കറായിട്ട്. മിഡ്ഫീൽഡിൽ ബ്രൂണോ ഫെർണാണ്ടസ് ആ ഒരു എന്താ പറയുക അഡ്വാൻസ് മിഡ്ഫീൽഡ് റോൾ ഉണ്ടായിരുന്നു. വിറ്റീനിയും ജോനോസും ആ ഒരു ഡബിൾ പിവോട്ടിലുണ്ടായിരുന്നു. ഡിഫൻസിലേക്ക് പോയി കഴിഞ്ഞാൽ ഒബ്വിയസ്ലി ന്യൂനോ മെൻഡസ് ലെഫ്റ്റ് ബാക്കായിട്ട്, റൈറ്റ് ബാക്കായിട്ട് കൻസേലോ, പിന്നെ ഈ പറഞ്ഞ പോലത്തുള്ള ആ ഒരു എക്സ്പെരിമെൻറ്റേഷൻ ചെങ്ങായി നടത്തുന്നത് ഡിയോഗോ കോസ്റ്റയാണ് കീപ്പറായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ പിന്നീട് സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ പെനാൽറ്റിയിലൂടെ മത്സരത്തിലേക്ക് തിരിച്ചു വരാൻ പോർച്ചുഗലിന് സാധിക്കുന്നത്. അതായത് കംബാക്ക് നടത്താനുള്ള ആ ഒരു മെൻറ്റാലിറ്റിയും റെസിലിയൻസും ഒക്കെ അവർ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ towards end of the game again ആ ഒരു ഡിഫൻസിലെ പാളിച്ച, റുബൻ നെവസിൻ്റെ പൊസിഷനിങ്ങുള്ള പ്രശ്നം നമ്മൾ കാണുന്നു. അങ്ങനെ വാർഗ തന്നെ ഈക്വലൈസർ നേടുന്നൊരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ അതിൽ ഹംഗറി വിചാരിച്ചത് എന്താണ്, അവർക്കൊരു പോയിന്റ് നേടാൻ സാധിച്ചു എന്നുള്ളതാണ്. അല്ല, അവിടെ പിന്നെ സൊബോസ്ലായുടെ മിസ്റ്റേക്ക് നമ്മൾ കാണുകയാണ്. കാരണം വെച്ചാൽ അത് ആ ബിൽഡപ്പിലുള്ള അദ്ദേഹത്തിൻ്റെ ചോയ്സ് ഓഫ് പാസിങ്ങുള്ള പ്രശ്നം, അദ്ദേഹത്തിൻ്റെ പാസ് ഇൻ്റർസെപ്റ്റ് ചെയ്യുന്നു, കൺസലാണ് ഇൻ്റർസെപ്റ്റ് ചെയ്ത് എന്നതിന് ശേഷം കൺസൽ ഔട്ട് ചെയ്ത് ബോക്സിന് ഫാന്റാസ്റ്റിക് സ്ട്രൈക്ക് പുൾ ഓഫ് ചെയ്യുന്നു. സൊബോസ്ലായി പിന്നെ ആ ഡിഫൻസിൽ നിന്ന് ബിൽഡ് ചെയ്യാനായിട്ട് താഴോട്ട് ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. സൊബോസ്ലായി സംബന്ധിച്ചോളം ഒരു മോശം മത്സരമായിരുന്നു. കാര്യമായിട്ടൊന്നും ചങ്ങാക്കി ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഡിസപ്പോയിൻറ്റിങ് മത്സരമായിരുന്നു. ഫ്രീ കിക്ക് കിട്ടിയിട്ടുള്ളതൊക്കെ ആകാശത്തേക്ക് അടിച്ചു കളയുന്ന സാഹചര്യം നമ്മൾ കണ്ടു. അപ്പോൾ ഹംഗറിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആ ഒരു എന്താ പറയുക ഇൻഡിവിജ്വൽ മിസ്റ്റേക്കിൽ നിന്ന് അവർ ആ ഒരു സമനില കിട്ടേണ്ടതായിട്ടുള്ള ആ ഒരു സാഹചര്യം കൊണ്ട് തൊലയ്ക്ക് നമുക്ക് കാണാൻ സാധിച്ചു. പോർച്ചുഗലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്താണ് സെറ്റ് ബാക്ക് നേരിടേണ്ടി വന്നിട്ടും അവർ തിരിച്ചു വരാനുള്ള ഒരു മെൻറ്റാലിറ്റി കാഴ്ചവെച്ചിരിക്കുകയാണ്. പക്ഷേ ഇമാതിരി എക്സ്പെരിമെൻറ്റേഷൻ നടത്തി കഴിഞ്ഞാൽ പണി പാളാനുള്ള സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് ഡിഫൻസിലൊക്കെ. ആന്റോണിയോ സിൽവയൊക്കെ towards end of the game ചെങ്ങായി കൊണ്ടുവന്നു ബോബി മാർട്ടിനസ്. പക്ഷേ അമ്മാതിരി ഒരു എക്സ്പെരിമെൻറ്റേഷൻ്റെ ആവശ്യം ഉണ്ടോ എന്നുള്ളതാണ്. അതൊക്കെ ബിഗ് ബിഗ് മത്സരങ്ങൾ നടത്തി കഴിഞ്ഞാൽ പണി പാലും വെള്ളത്തിൽ കിട്ടും എന്നുള്ള കാര്യം സംശയമുണ്ട്. പിന്നീട് ട്രിങ്കാവിനെ കൊണ്ടുവന്ന് നോക്കി സെക്കൻഡ് ഹാഫിൽ, അതുപോലെ ജോ ഫെലിക്സ് ഒക്കെ വന്നു. ആ രീതിയിലുള്ള ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടായിരുന്നു നമ്മുടെ അണ്ണൻ ബോബി മാർട്ടിനസ്. അപ്പോൾ എന്തായാലും ഹംഗറിയെ സംബന്ധിച്ചോളം പരാജയം ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ക്രിസ്ത്യാനോ റൊണാൾഡോയെ കുറിച്ചിട്ട് ഇനി പ്രത്യേകിച്ച് എന്തെങ്കിലുമൊക്കെ ഞാൻ പറയേണ്ടതായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു രക്ഷയില്ലാത്തൊരു മനുഷ്യനാണ്, വല്ലാത്തൊരു ചങ്ങായിയാണ്. അപ്പോൾ ആൾ ഭയങ്കര ഹംഗ്രി ആയിട്ട് അനുഭവപ്പെടുന്നുണ്ട്. അത് നമ്മൾ ക്രിസ്ത്യാനോ റൊണാൾഡോ എപ്പോഴൊക്കെ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുമ്പോഴും ആ തരത്തിലുള്ളൊരു ഫീൽ നമുക്ക് കിട്ടാറുണ്ട്. അത് കുറച്ച് കൂടിയാലേ ആയിട്ടുള്ളൂ എന്നുള്ളതാണ്. പ്രായം കൂടുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഹങ്കർ കൂടിയ പോലെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ചിട്ട് ഇറങ്ങിയിട്ടുള്ള ഒരാളെ പോലെയാണ് ക്രിസ്ത്യാനോനെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ. പക്ഷേ ഇപ്പോഴും ഞാൻ പറയുകയാണ്, അദ്ദേഹത്തിൻ്റെ മിനിറ്റ്സ് കുറച്ചുകൂടെ ബെറ്ററായിട്ട് ഹാൻഡിൽ ചെയ്യേണ്ടതായിട്ടുണ്ട് ബോബി മാർട്ടിനസിന്. അത് മേജർ ടൂർണമെൻറ്റിലേക്ക് എത്തുമ്പോഴാണ്. കാരണം എന്തായാലും വേൾഡ് കപ്പിലേക്ക് ഇനിയും സമയമുണ്ട്. അപ്പോൾ എന്തായാലും അങ്ങനെ വേൾഡ് കപ്പിലേക്ക് എത്തുമ്പോൾ എന്തായാലും ഇഞ്ചുറി ഒന്നും പറ്റാണ്ടിരിക്കട്ടെ, ഫിറ്റായിട്ട് തന്നെ ചങ്ങായി ആ ഒരു വേൾഡ് കപ്പിലേക്ക് എത്തട്ടെ. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ കൃത്യമായിട്ടും അദ്ദേഹത്തിൻ്റെ മിനിറ്റ്സൊക്കെ ഒന്ന് അങ്ങോട്ട് ഹാൻഡിൽ ചെയ്ത് കഴിഞ്ഞാൽ അത് പോർച്ചുഗലിന് ഗുണമാണ്, ക്രിസ്ത്യാനോ റൊണാൾഡോ ഗുണമാണ്. കാരണം വെച്ചാൽ ആൾക്ക് ഇപ്പോഴും ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. കാരണം ആൾ ക്രിസ്ത്യാനോ റൊണാൾഡോ ആണ് അല്ലേ. എന്തായാലും 141 ഗോളുകളാണ് ഇപ്പോൾ ഇൻ്റർനാഷണൽ ലെവലിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ അടിച്ചിട്ടുള്ളത്. എത്ര എത്ര റെക്കോർഡുകളാണ് ചെങ്ങായുടെ പേരിലുള്ളത്. അത് ഇനിയും എത്ര എത്ര റെക്കോർഡുകൾ തകർക്കാനുണ്ട്. 1000 ഗോളിലേക്കുള്ള ആ ഒരു യാത്രയാണ്. അതെന്നടിക്കാൻ പറ്റും എന്നുള്ള ഒരു ചിന്തയാണ് ആരാധകർക്കുള്ളത്. ക്രിസ്ത്യാനോ റൊണാൾഡോയും അതിനെക്കുറിച്ച് സംസാരിച്ചതാണ് മുമ്പ്. പക്ഷേ ഒബ്വിയസ്ലി അദ്ദേഹം ഇനി അധികം നാൾ കളിക്കില്ല എന്ന രീതിയിലുള്ളൊരു സൂചന നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ഒരു സമയമൊക്കെ അദ്ദേഹം എൻജോയ് ചെയ്യുകയാണെന്നുള്ളതാണ് അദ്ദേഹം ആ ഒരു അവസരത്തിൽ പറഞ്ഞത്. എന്തായാലും എൻജോയ് ചെയ്യുകയാണ് അദ്ദേഹം, നമ്മളും അദ്ദേഹത്തെ എൻജോയ് ചെയ്യുക. ഞാൻ മുമ്പ് ഒരുപാട് തവണ സംസാരിച്ചിട്ടുള്ള കാര്യമാണ്, ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, അത് തന്നെ വീണ്ടും വീണ്ടും പറയാണ്. ജസ്റ്റ് എൻജോയ്, അത്രയേ ഉള്ളൂ. ഗ്രേറ്റ്നെസ് നമ്മൾ എൻജോയ് ചെയ്യേണ്ട തരത്തിലുള്ള സംഭവമാണ് അല്ലേ. ഒരുപാട് തല്ലുകൂടി കഴിഞ്ഞാലേ ഇനി മതി, ആ ഗ്രേറ്റ്നെസ് അങ്ങോട്ട് എൻജോയ് ചെയ്യും. ഇനിയിപ്പോൾ ഞാൻ തല്ലുകൂടണ്ടെന്ന് പറഞ്ഞാലൊന്നും ആൾക്കാർ തല്ലുകൂടാതിരിക്കൊന്നുമില്ല, അത് വേറെ കാര്യം. അത് ഫുട്ബോളിൽ സ്വാഭാവികമായിട്ട് നടക്കുന്നൊരു കാര്യമാണ്, അങ്ങനത്തെ ഒരു പ്രക്രിയയാണ്, അത് നടന്നുകൊണ്ടേയിരിക്കും. പക്ഷേ എന്തോ എനിക്കങ്ങനെ പറയാൻ തോന്നുകയാണ് എപ്പോഴും അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ മെസ്സിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ. അപ്പോൾ അതാണ് കോൺമബോളിലെ കുറച്ച് വിശേഷങ്ങളുണ്ട്.
അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാം. എന്താണ് ഹംഗറിയുടെ ഗ്രൂപ്പിന്റെ സ്ഥിതി അല്ലെങ്കിൽ പോർച്ചുഗലിന്റെ ഗ്രൂപ്പിന്റെ സ്ഥിതി എന്ന് വെച്ച് കഴിഞ്ഞാൽ, പോർച്ചുഗലാണ് ഒന്നാം സ്ഥാനത്ത്, 2 മത്സരങ്ങൾ കഴിഞ്ഞപ്പോൾ 6 പോയിന്റ്സ്. രണ്ടാം സ്ഥാനത്ത് അർമേനിയ അയർലാൻഡിനെ പരാജയപ്പെടുത്തി. അതൊരു ബിഗ് റിസൾട്ടാണ് അർമേനിയെ സംബന്ധിച്ചോളം. 3 പോയിന്റ്സ് അവർക്കുണ്ട്. ഹംഗറി മൂന്നാം സ്ഥാനത്താണ്. ഓർക്കേണ്ടത് രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുന്നവർ പ്ലേ ഓഫ് കളിക്കാൻ യോഗ്യത നേടും, ബാക്കി രണ്ടുപേർ പുറത്താകും. അതാണ് അവസ്ഥ. ഇംഗ്ലണ്ടിന്റെ ഗ്രൂപ്പിന്റെ സ്ഥിതി എന്താണെന്നുള്ളത് നമ്മൾ പറഞ്ഞില്ലല്ലോ, പറയാം. ഇംഗ്ലണ്ട് 5 മത്സരങ്ങൾ 5ലും ജയിച്ചിരിക്കുകയാണ്, 15 പോയിന്റ്സ് ഉണ്ട്. അൽബേനിയയാണ് രണ്ടാം സ്ഥാനത്ത്, 8 പോയിന്റ്സ്. അപ്പോൾ ഇംഗ്ലണ്ട് ക്വാളിഫൈ ചെയ്തു എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. സെർബിയ മൂന്നാം സ്ഥാനത്താണ്, 7 പോയിന്റ്സാണ് അവർക്കുള്ളത്. ലാറ്റ്വിയ നാലാം സ്ഥാനത്ത്, 4 പോയിന്റ്സ്. അൻഡോറ ഒറ്റ പോയിന്റും ഇല്ലാണ്ട് അവന്മാരിയ്ക്കുന്നുണ്ട് ലാസ്റ്റിൽ. അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ ഫ്രാൻസിന്റെ മത്സരം. യെസ്, ഫ്രാൻസിന്റെ മത്സരത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രാൻസ് ഒന്ന് ഇടങ്ങറായിട്ടുണ്ടായിരുന്നു ഐസ്ലാൻഡിനെതിരെ. ഐസ്ലാൻഡിന്റെ ഒരു എന്താ പറയുക, ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഡിഫൻസിനെതിരെ ആ ടീമിനെ ബ്രേക്ക് ഡൗൺ ചെയ്യാനൊന്ന് ഇടങ്ങറായി. നമ്മുടെ ഡെഷോംസിന്റെ ടീം വളരെ സ്ലോ ആയിട്ടാണ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. സെക്കൻഡ് ഹാഫിൽ കാര്യങ്ങൾ ഇമ്പ്രൂവ് ആയെങ്കിൽ പോലും സ്ലോ ആയിട്ടാണ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഐസ്ലാൻഡ് ആദ്യം ഗോളടിക്കുന്നു. പിന്നീട് Mbappe ആ ലീഡർഷിപ്പ് ക്വാളിറ്റിയും കാര്യങ്ങളും കാഴ്ചവെക്കുന്നു. ക്യാപ്റ്റൻ സാമ്പാനി തിരിച്ചിട്ടാണ് ചങ്ങായി കളിക്കുന്നത്. പാരീസിൽ വെച്ചിട്ടാണ് മത്സരം നടന്നിട്ടുണ്ടായിരുന്നത്. ഇത്തിരി മുറുമുറുപ്പുകൾ പാരീസ് ആരാധകർ, സോറി പാരീസ് ആരാധകർ എന്ന് പറയുന്നത് ഫ്രാൻസിന്റെ ആരാധകർ ആ ഒരു സ്റ്റേഡിയത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഡെഷോംസിന്റെ ചില ഡിസിഷൻസൊന്നും അവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ അവർ കളിക്കുന്ന ഫുട്ബോളൊന്നും അങ്ങോട്ട് ഫുള്ളായിട്ട് ദഹിക്കാൻ പറ്റുന്നില്ല. കാരണം ഐസ്ലാൻഡ് ആ രീതിയിൽ ലീഡൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. പക്ഷേ Mbappe പെനാൽറ്റി അടിച്ചിട്ട് മത്സരത്തിലേക്ക് ഫ്രാൻസിനെ തിരിച്ചു കൊണ്ടുവരുന്നു. പെനാൽറ്റി വിൻ ചെയ്യുന്നത് തുറാമാണ്. മിഡ്ഫീൽഡിൽ ചൊമേനിയും മനുക്കോനെയൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ഫ്രാൻസിന് വേണ്ടിയിട്ട്. സെക്കൻഡ് ഹാഫിൽ എംബാപ്പയാണ് ക്രിയേറ്റർ ആകുന്നത്, ബാർക്കോളയാണ് വിന്നിംഗ് ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് ചൊമേനിക്ക് റെഡ് കാർഡ് കിട്ടി പുറത്തുപോയി. പക്ഷേ ഏകദേശം അവസാനത്തെ 22 മിനിറ്റ്സ് ഒക്കെ അവർ 10 പേരെ വെച്ചിട്ട് റെസിലിയൻസും കാര്യങ്ങളൊക്കെ കാഴ്ചവെക്കുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. ഫ്രാൻസിനെ സംബന്ധിച്ചിടത്തോളം ഇൻക്രെഡിബിൾ ടാലൻറ്റ് പൂളാണ് അവർക്കുള്ളത്, ഇൻക്രെഡിബിൾ ടാലൻറ്റ് പൂൾ. ഡെഷോംസ് നല്ലൊരു പണി അവിടെ എടുത്തിട്ടുണ്ട്. പക്ഷേ ഡെഷോംസ് അവിടെ നിന്ന് പോകേണ്ട സമയം എന്നേ കഴിഞ്ഞു എന്നുള്ളതാണ് എന്റെ ഒരു കാഴ്ചപ്പാട്. പക്ഷേ ആളുടെ റെക്കോർഡ് ആബ്സല്യൂട്ട്ലി ബ്രില്യന്റ് ആണ്, വേറെ കാര്യം. പക്ഷേ അവിടെ ഒരു സിദാൻ എന്ന് പറഞ്ഞാൽ ചങ്ങായി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, ആളെ ആ വേൾഡ് കപ്പിലേക്ക് കൊണ്ടുവരായിരുന്നു അല്ലേ. പക്ഷേ എന്തായാലും വേൾഡ് കപ്പ് കഴിഞ്ഞിട്ട് ചങ്ങായി ഇറങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇറങ്ങുമ്പോൾ ആ വേൾഡ് കപ്പ് ട്രോഫി ഒന്നുകൂടി നേടിക്കൊടുത്ത് ഇറങ്ങണം എന്നുള്ളതായിരിക്കും ഡെഷോംസിന്റെ ആഗ്രഹം. നടക്കില്ലെന്ന് കണ്ടറിയാം. പക്ഷേ ഒരു രക്ഷയില്ലാത്ത സ്ക്വാഡാണ്, ഒരു രക്ഷയില്ലാത്ത സ്ക്വാഡ് സ്ട്രെങ്ത്. ഇതിൽ തന്നെ കിലിയൻ Mbappe കുറിച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ തിയറി ഓൺറിയുടെ ഇന്റർനാഷണൽ റെക്കോർഡ് മറികടന്നിരിക്കുകയാണ് ചങ്ങായി. 52 ഗോളുകൾ ഇപ്പോൾ ഫ്രാൻസിന് വേണ്ടി അടിച്ചിട്ടുണ്ട്. ഫ്രാൻസിന് വേണ്ടി ഏറ്റവും കൂടുതൽ ഗോൾ അടിച്ചിട്ടുള്ള ആളാരാണെന്നറിയോ? ഒലിവർ ജീരുവാണ്, 57. അതെന്തായാലും Mbappe മറികടക്കും. അപ്പോൾ ഫ്രാൻസിന്റെ all time top goal scorer ആകും Mbappe എന്ന ചോദ്യം മാത്രം ബാക്കി നിൽക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ്. ഇനി നമ്മൾ മറ്റൊരു മത്സരത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമ്മുടെ ലുക്കിറ്റയുടെ ക്രൊയേഷ്യ 4-0 എന്നുള്ള സ്കോർ ലൈനിന് മോണ്ടിനെഗ്രോയെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ Lukita 40 വയസ്സുള്ള ചങ്ങായിയാണ്. 40-ാമത്തെ വയസ്സിൽ ഇപ്പോഴും ആൾ ഇപ്പോൾ ക്രിസ്ത്യാനോ റൊണാൾഡോയെ പോലെ സ്ട്രോങ്ങറായിട്ട് തന്നെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ചങ്ങായി ഈ മത്സരത്തിൽ ക്രൊയേഷ്യയുടെ ആദ്യത്തെ ഗോളിന് അസിസ്റ്റും പ്രൊവൈഡ് ചെയ്ത് നമുക്ക് കാണാൻ സാധിച്ചു. അതൊരു ബ്യൂട്ടിഫുൾ സംഭവം തന്നെയാണ്. അതേപോലെ തന്നെ പിന്നീട് മോണ്ടിനെഗ്രോയുടെ പ്ലെയർക്ക് റെഡ് കാർഡൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫിലും ക്രൊയേഷ്യയുടെ ഡോമിനൻസ് തുടർന്നിട്ടുണ്ടായിരുന്നു. ക്രമാരിച്ച് ഗോൾ അടിക്കുന്നു, പേരിസിച്ച് ഗോൾ അടിക്കുന്നു, മറ്റൊരു ഓൺ ഗോൾ സംഭവിക്കുന്നു. എന്നാലും ആ രീതിയിൽ 4-0 എന്നുള്ള സ്കോർ ലൈനാണ് ക്രൊയേഷ്യ പിന്നെ മോണ്ടിനെഗ്രോക്കെതിരെ വിജയിച്ച് കയറിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ തന്നെ ക്രൊയേഷ്യയുടെ ഗ്രൂപ്പിലെ സ്ഥിതി, അവരാണ് ഒന്നാം സ്ഥാനത്തിരിക്കുന്നത്. 12 പോയിന്റ്സ് അവർക്കുണ്ട്. ചെക്കിയക്കും 12 പോയിന്റ്സ് തന്നെയാണുള്ളത്. പക്ഷേ ക്രൊയേഷ്യ 4 മത്സരങ്ങളെ കളിച്ചിട്ടുള്ളൂ, ചെക്കിയ 5 മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. പിന്നെ ഫറോ ഐലൻഡ്സും മോണ്ടിനെഗ്രോയും ജിബ്രാൾട്ടറൊക്കെയാണ്. അവരൊക്കെ വെറുതെ അങ്ങനെ പങ്കെടുക്കാനായിട്ട് വന്നിട്ടുള്ളവരാണ്. ഇവിടെ ചെക്കിയും ക്രൊയേഷ്യയും തമ്മിലാണ് ആ ഒരു പ്ലേ ഓഫ് പിന്നെ പൊസിഷനും അതേപോലെ തന്നെ ഗ്രൂപ്പിലെ ടോപ്പ് പൊസിഷനും വേണ്ടിയിട്ട് ബാറ്റിൽ ചെയ്യുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ എന്തായാലും ഈ ലുക്കിറ്റയൊക്കെ കുറിച്ച് എന്താ പറയേണ്ടത്? ആബ്സല്യൂട്ട് ലെജൻഡ് ഓഫ് the ഗെയിമാണ്. ചെങ്ങായിയുടെയും ലോഞ്ചിവിറ്റി ഒരു രക്ഷയില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. 40-ാമത്തെ വയസ്സിൽ ഇപ്പോഴും ആ മത്സരത്തിലും മോണ്ടിനെഗ്രോക്കെതിരെയൊക്കെ അദ്ദേഹം കാര്യങ്ങൾ ആ മിഡ്ഫീൽഡിൽ സ്ട്രിങ്സ് പുള്ളിയായിരുന്നു എന്നുള്ളതൊക്കെയാണ് റിപ്പോർട്ടുകൾ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുന്നത്. ഞാൻ ആ കളി കണ്ടിട്ടില്ല, പക്ഷേ അതൊക്കെ വായിക്കുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ലുക്കിറ്റ ഒരു അസാധ്യ ഫുട്ബോളറാണ്. ഈ 40-ാമത്തെ വയസ്സിലും ചങ്ങായിക്ക് ഇപ്പോഴും മോശമില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റുന്നുണ്ട്. മിഡ്ഫീൽഡിലാണ് കളിക്കുന്നത്. അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു ഏരിയ ആണെന്നുള്ള കാര്യം ഓർക്കണം, അല്ലേ? ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു ഏരിയ ആണ്. ഒരുപാട് ഡിസ്റ്റൻസ് കവർ ചെയ്യേണ്ടി വരും. പിന്നെ ഭയങ്കര ബുദ്ധി ഉപയോഗിക്കേണ്ട ഒരു ഏരിയ ആണ് മിഡ്ഫീൽഡ് എന്ന് പറഞ്ഞാൽ. What a player man. ഭയങ്കര ഭാഗ്യമാണ് നമുക്കൊക്കെ ഇത്തരത്തിലുള്ള പ്ലേയേഴ്സിനൊക്കെ കാണാൻ സാധിച്ചത്, അല്ലേ? ഭയങ്കര ഭാഗ്യമാണ്. പിന്നെ നമ്മൾ ബോസ്നിയയുടെ മത്സരത്തെക്കുറിച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ ബോസ്നിയ ഓസ്ട്രിയ മത്സരം ഉണ്ടായിരുന്നു. അപ്പോൾ ബോസ്നിയയിൽ വെച്ചിട്ടായിരുന്നു മത്സരം നടന്നത്. ഓസ്ട്രിയ, നമ്മുടെ റാൽഫ് റാഗ്നിക്കിന്റെ ഓസ്ട്രിയ 2-1 എന്നുള്ള സ്കോറിന് മത്സരം വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ ഈ റാൽഫ് റാഗ്നിക്കിന് ആങ്കിൾ സർജറി ഒക്കെ കഴിഞ്ഞിട്ട് ആൾ ഫുള്ളി ഫിറ്റല്ല, പക്ഷേ ആൾ ആ ഒരു ഈ ബൈക്കിലൊക്കെ അദ്ദേഹത്തിനെ ആ ഒരു സ്റ്റേഡിയത്തിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു ചെങ്ങായിനെ. എന്തായാലും ഓസ്ട്രിയ അവരുടെ 4 മത്സരങ്ങൾ 4-ലും ജയിച്ചിരിക്കുകയാണ് ഗ്രൂപ്പിൽ. പക്ഷേ ഇപ്പോഴും ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനത്തിരിക്കുന്നത് ബോസ്നിയാണ്. കാരണം വെച്ചാൽ ബോസ്നിയക്കും ഓസ്ട്രിയക്കും 12 പോയിന്റ്സാണുള്ളത്. ബോസ്നിയ പക്ഷേ ഒരു കളി കൂടുതൽ കളിച്ചിട്ടുണ്ട്, 5 കളികൾ കളിച്ചിട്ടുണ്ട്. ഗോൾ ഡിഫറൻസിലാണ് ബോസ്നിയ ഇപ്പോൾ തൽക്കാലം ഒന്നാം സ്ഥാനത്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ മത്സരത്തിൽ നമ്മുടെ എഡിൻ ജെക്കോ ഗോൾ അടിച്ചിട്ടുണ്ട് ബോസ്നിയക്ക് വേണ്ടി. ആ ഈക്വലൈസർ ഗോൾ ചങ്ങായിയാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. ആദ്യത്തെ ഗോൾ ഓസ്ട്രിയാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. സബിറ്റ്സർ, നമ്മുടെ സബിറ്റ്സർ അടിക്കുന്നു ബോസ്നിയക്ക് വേണ്ടിയിട്ട്. ജെക്കോ ഈക്വലൈസർ അടിക്കുന്നു. ജെക്കോയെ സംബന്ധിച്ചിടത്തോളം ആലോചിച്ച് 39 വയസ്സുണ്ട്. ചങ്ങായി ഇപ്പോഴും കോൺട്രിബ്യൂട്ട് ചെയ്യാണ്. ആ രീതിയിൽ പ്രൊലിഫിക് റേറ്റിൽ തന്നെയാണ് ചങ്ങായി ഇപ്പോഴും ബോസ്നിയക്ക് വേണ്ടിയിട്ട് ഗോൾ അടിക്കുന്നത്. 71 ഗോളുകളെങ്ങാനും മൊത്തം ആളടിച്ചിട്ടുണ്ട്. ബോസ്നിയയുടെ ഓൾ ടൈം ടോപ്പ് സ്കോറാണ് ഇന്റർനാഷണൽ ലെവലിൽ. ആ രീതിയിലൊരു ലെജൻഡാണ്, ഒരു ബോസ്നിയൻ ലെജൻഡാണ് എഡിൻ ജെക്കോ. അപ്പോൾ ഫിയോറന്റീനയ്ക്ക് വേണ്ടിയിട്ടാണ് ഇറ്റലിയിൽ ചങ്ങായി ഫുട്ബോൾ കളിക്കുന്നത് ക്ലബ് ലെവലിൽ എന്നുള്ള കാര്യം ഓർക്കണം. പിന്നെ ഓസ്ട്രിയക്ക് വേണ്ടിയിട്ട് മത്സരത്തിൽ വിന്നിംഗ് ഗോൾ അടിച്ചത് സെക്കൻഡ് ഹാഫിൽ നമ്മുടെ കോൺറാഡ് ലൈമറാണ്. അങ്ങനെ 2-1 എന്നുള്ള സ്കോറിന് വിജയിക്കുന്നു. പിന്നീട് ഓസ്ട്രിയക്ക് ഒരു റെഡ് കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു towards end of the game. എന്തായാലും വിജയിക്കുന്നു. ഇമ്പോർട്ടൻറ്റ് വിക്ടറിയാണ് റാൽഫ് റാഗ്നിക്കിന്റെ ഓസ്ട്രിയ സംബന്ധിച്ചോളം. എന്തായാലും ഇതൊക്കെയാണ് ചില ക്വാളിഫയർ സൊറകൾ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റൊരു അധ്യായത്തിലേ നമുക്ക് വീണ്ടും കാണാം. Good bye.